ആ വ്യത്യസ്തമായ രീതിയിലായിരിക്കും ആട്. ഓരോന്നിനും ഓരോന്നിനും ഓരോ വിലയായിരിക്കും. അതിന് ഞാൻ വില പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറയാനുള്ള കാരണം അവൻ ആട്ടിടയൻ്റെ മകനാണ്, അവനത് കൃത്യമായിട്ട് അറിയാം. സോ സാറ് കണക്കാണ് പഠിപ്പിച്ചത്, പക്ഷെ അവൻ യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. തമ്മിലുള്ള വ്യത്യാസം ഇതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് സമാനതകൾ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന ഈ നൂറ്റാണ്ടും ആ നൂറ്റാണ്ടിലും എവിടെ ചെന്നാലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സത്യമുണ്ട്. സത്യമാണ് നമുക്കിവിടെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന സത്യത്തെക്കുറിച്ച്. സത്യാന്വേഷികളായിരിക്കുന്ന വ്യക്തികളാണ് ജ്ഞാനികൾ. ജ്ഞാനികൾ കടന്നു വന്നിട്ട് അന്വേഷിച്ചത് കൊട്ടാരത്തിലാണ്. രാജാവായി പിറന്നവനെവിടെ? അവിടെയാണ് അന്വേഷിച്ചു പോയത്. ആട്ടിടയന്മാരന്വേഷിച്ചത് അവർ എങ്ങനെ കേട്ടുവോ അതുപോലെ പുൽക്കൂട്ടിൽ പോയി അവിടെ അന്വേഷിക്കുകയാണ് ചെയ്തത്. കൃത്യമായ സ്ഥലത്ത് ചെന്നു. പക്ഷെ അവർക്ക് കൃത്യസ്ഥലത്ത് ചെല്ലാൻ പറ്റിയില്ല. അവർ കൊട്ടാരത്തിലാണ് ചെന്നത്. അവിടെ എന്തൊക്കെ വൈഷമ്യങ്ങളുണ്ടായി. നിങ്ങൾ വന്ന വഴിയെ പോകരുത്, നിങ്ങൾ കൊട്ടാരം വഴിയെ പോകരുത്, വേറെ വഴിയായിട്ട് പോകാനായിട്ട്. അപ്പം ഇതുവരെയും ദൈവം പറഞ്ഞ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ച് അല്ല, അവർ അവർ ജ്ഞാനികളായതുകൊണ്ട് അവർക്ക് ആ വെളിച്ചത്തിലൂടെ കടന്നു വന്നത് അത് ദൈവം കൊടുത്തതാണെങ്കിൽ തന്നെയും അവർ അവരുടെയും കൂടി ചില ചിന്തകളും ബുദ്ധികളും ഒക്കെ ഉപയോഗിച്ച് കാണണം. പലപ്പോഴും മനുഷ്യ ജീവിതത്തിലുണ്ടാകുന്ന അപാകതകൾ പലപ്പോഴും അങ്ങനെ സ്വന്തം ബുദ്ധിയിൽ നിന്നും സ്വന്തം ചിന്തയിൽ നിന്നും വരുന്ന അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ദൈവത്തോട് അടുക്കുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ലാളിത്യം നിറഞ്ഞ പുൽക്കൂട്ടിൽ ആയിരിക്കുന്ന ഉണ്ണിയേശുവിൻ്റെ അടുക്കൽ തങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ചപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് പുതിയൊരു തിരിച്ചറിവ് ദൈവം കൊടുക്കുന്നതായിട്ട് നാം കാണുകയാണ്. അവിടെയാണ് അവർ യഥാർത്ഥ ട്രാക്കിലൂടെ യാത്ര ചെയ്യുവാൻ ഇടയായിത്തീരുന്നത്. ഇവിടെയാണ് വെളിച്ചിരുട്ടിലായിരിക്കുന്നവർക്ക് വെളിച്ചം വീശുന്ന ഒരു അനുഭവം ഇവിടെ വായിച്ചു കേട്ട ഭാഗത്തും അവനിതാ സാക്ഷാൽ പ്രകാശമായിരുന്നു എന്നാണ് പറയുന്നത്. ഇതാ ആ പ്രകാശം ലോകത്തിലേക്ക് വരുന്ന സർവ്വ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സാക്ഷാൽ പ്രകാശമായിരുന്നു എന്ന് പറയുന്നു. അതുതന്നെയാണ് യെശയ്യാ പ്രവചനത്തിലെ പുസ്തകത്തിൽ ഒമ്പതിൻ്റെ ഒമ്പതിൻ്റെ രണ്ടിൽ പറയുന്നത്. അത് തന്നെയാണ്, ഇരുട്ടിൽ നടക്കുന്നവർക്ക് വെളിച്ചമുദിച്ചു എന്നുള്ളൊരു വചനം വ്യക്തതയോട് നമുക്ക് കാണാൻ കഴിയും. പ്രകാശമാണ്, ഈ പ്രകാശത്തിൻ്റെ ഉടമസ്ഥനാണ് ഈ ലോകത്തിലേക്ക് വന്നത്. ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും ബഹുമാനപ്പെട്ട ജിബി അച്ഛൻ, ബഹുമാനപ്പെട്ട അഖിലച്ഛൻ, ബ്രദർ തോമസ് വർഗീസ് അവറുകൾ, കുടുംബാംഗങ്ങൾ, ഇവിടെ ആയിരിക്കുന്ന ശുശ്രൂഷകർ, ദൈവവചന പ്രഘോഷകർ, ദൈവവേലയിൽ വ്യാപൃതരായിരിക്കുന്നവരും മറ്റ് എല്ലാ പ്രവർത്തകരും, വിവിധ സ്ഥലങ്ങളിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള സഹോദരന്മാർ, ഏറെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞപ്പോൾ അതിന് വളരെ മനോഹാരിത നിറഞ്ഞു നിൽക്കുന്നു.
ഡോക്ടർ തോമസ് വർഗീസ് ബ്രദർ അവറുകളുടെ പ്രസ്ഥാനം സുവിശേഷ വേലയിൽ വ്യാപൃതനായിട്ട് നാൽപ്പത് വർഷം തികയുന്ന ഈ സന്ദർഭത്തിൽ എല്ലാവിധമായ ആശംസകൾ അർപ്പിക്കുന്നു. ദൈവം വിളിച്ച് വേർതിരിച്ച വ്യക്തിയെ സംബന്ധിച്ച് നമുക്കറിയാം, ദൈവം നടത്തുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ എപ്പോഴും പ്രതിസന്ധികളുണ്ടെങ്കിലും എല്ലാം തരണം ചെയ്തു പോകുന്ന അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ദൈവകൃപ കൊണ്ട് വലയം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ദൈവത്തിൻ്റെ അത്ഭുത ശക്തി നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകമൊക്കെ വായി വായിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞിട വന്നപ്പോൾ പുസ്തകം വായിച്ച അനുഭവത്തിൽ നിന്ന് വരുന്ന ഓരോ ലേഖനങ്ങൾ അത് ജീവനുള്ള വചനങ്ങളായിട്ട് കടന്നു വരികയാണ്. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ദൈവം ഇടപെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളിലൂടെ നമുക്ക് അവിടെ വേറെ അത്ഭുതമൊന്നും പറയാനില്ല. അത് അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അത് നാച്ചുറലി അങ്ങനെ അതിൽ ഉൾക്കൊള്ളുവാനുള്ളതായ ആ ഒരു മറ്റുള്ളവർക്ക് ഹൃദയത്തിൽ സ്പർശിക്കുന്നതായ വചനങ്ങളിലൂടെ കടന്നു പോകാൻ തീർച്ചയായും എത്രയെത്ര ആളുകൾക്ക് അച്ഛൻ പറഞ്ഞതുപോലെ ചാരിറ്റി വർക്കുകളും എല്ലാ കാര്യങ്ങളും എത്രയോ ആളുകൾക്ക് അനുഗ്രഹമായി നിലകൊള്ളുന്നു. ഇതിലൊക്കെ സംബന്ധിക്കാനും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനൊക്കെ അവസരം ലഭിച്ചതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അതുപോലെ ഡോക്ടർ ബ്രദർ തോമസ് ബ്രദർ അവരുകളോടും കുടുംബാംഗങ്ങളോടും നിങ്ങൾ ഈ ഈ കുടുംബം ഇവിടെ ആയിരിക്കുന്ന ഈ പ്രസ്ഥാനം എന്ന ഈ കുടുംബത്തോടും ഒക്കെ നന്ദി അറിയിക്കുകയാണ്. ഇതിലെല്ലാ സംഘാടകരും പ്രവർത്തകരും ചെറുതും വലുതുമായിട്ടുള്ള അതുപോലെ ബഹുമാനപ്പെട്ട അച്ഛന്മാരും ഒക്കെ നന്ദി അറിയിക്കുകയാണ്. കാരണം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹമാണ് നമ്മളെ കൂട്ടി വരുത്തുന്നത്. എവിടെയായിരുന്നാലും അത് സന്ദർഭോചിതമായി വരാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. അതൊന്ന് പ്ലാൻ ചെയ്തതല്ല. ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പോയതാ. എനിക്ക് രണ്ടാമതും വരാനൊരു അവസരം നമ്മുടെ മാത്യൂസ് മോർ തിമോത്തിയോസ് തിരുമേനിയുടെ പ്രോഗ്രാമായിരുന്നു. അദ്ദേഹം പരിശുദ്ധ പാത്രികീസ് ബാവായുടെ കൂടെ ആയിരിക്കുന്നത് കൊണ്ട് എന്നോടിങ്ങനെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഇവിടെ വരുന്നത് എനിക്ക് വലിയ സന്തോഷമായി. ബ്രദറിനെയൊക്കെ ഒന്ന് കാണുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ മനസ്സിനൊരു കുളിർമയും സന്തോഷമാണ്. അദ്ദേഹം ഉള്ളത് പറയുക. അപ്പോൾ എനിക്ക് വരാൻ വലിയ സന്തോഷം തോന്നി. ഞാൻ പൊയ്ക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ പ്രോഗ്രാം. അപ്പോൾ അച്ഛനും വിളിച്ചു അത് പ്രോഗ്രാം സെറ്റ് ചെയ്ത് വേണ്ട രീതിയിൽ ക്രമീകരിക്കാനുണ്ടായി. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരോടും നന്ദി അറിയിക്കുന്നതോടൊപ്പം ദൈവത്തെ സ്തുതിച്ച് ഇനി ദിവസത്തിൻ്റെ പ്രാധാന്യം നമുക്ക് പ്രത്യേകിച്ച് നമ്മളെല്ലാം പറഞ്ഞ് കേട്ട് കഴിഞ്ഞു. നാൽപ്പത് ദിവസം മൂന്ന് ദിവസത്തെ ഉപവാസത്തോടു കൂടി അത് ഞായറാഴ്ച വരെയുള്ള ഉപവാസം തുടർന്ന് എല്ലാ അനുഗ്രഹങ്ങളും ജീവിതത്തിലുണ്ടാകുവാനിടയായി തീരട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹമാണ് ഇന്ന് കിട്ടിയതായ വചനത്തിലൂടെ അത് വായിച്ചു കേൾക്കാനിടയായത്. നമ്മുടെ കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മൾ ഇന്ന് വായിച്ചു കേട്ട ഭാഗം യോഹന്നാൻ സുവിശേഷം ഒന്നിൻ്റെ ഒന്ന് മുതൽ പതിനേഴ് വരെയും, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, എല്ലാം അവൻ മുഖാന്തരം ഉളവായി, അവനെ കൂടാതെ ഒന്നും ഉളവായിട്ടില്ല. സൃഷ്ടികർത്താവ് എന്ന വലിയ ആ ഒരു അവസ്ഥയിലൂടെയാണ് കർത്താവിനെ കുറിച്ച് ഇവിടെ പ്രകീർത്തിക്കുന്നതായിട്ട് നാം കാണുന്നത്. ജഡം ധരിച്ച ദൈവത്തിൻ്റെ പുത്രൻ നിസാരനെ പോലെ ലോകത്തിൽ വന്ന ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ വേഷത്തിൽ മനുഷ്യനായി തീർന്ന് ഏറ്റവും അനുസരണമുള്ളവരായി ലോകത്തിൽ ജീവിച്ചെന്ന് ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നതാണ്. അതുകൊണ്ട് കർത്താവ് ഫിലിപ്പിയ ലേഖന കർത്താവ് പറയുന്നൊരു കാര്യം, ക്രിസ്തുയേശുവിലുള്ള ഭാവം നിങ്ങളിലുണ്ടാകട്ടെ എന്ന് പറയുന്നൊരു വാക്ക് വളരെ ശ്രദ്ധേയ ഹൃദയസ്പർശിയായ ഒരു വാക്കാണ്. ഇത് എവിടുന്നാണ് കിട്ടിയത്? ദൈവത്തിൻ്റെ പുത്രനാണെങ്കിൽ കൂടി തന്നെ വളർത്താൻ ഏൽപ്പിച്ച അമ്മയുടെ സ്വഭാവം കൂടി നമുക്കിവിടെ മനസ്സിലാക്കേണ്ടതാണ്. പരിശുദ്ധ അമ്മയുടെ സ്വഭാവം എളിമയുടെ നിറകുടമായിരുന്നു പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ ജീവിതവും അനുസരണത്തിൽ ഏറ്റവും തികവുള്ളവളായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തൻ്റെ ജീവിതം അനുസരണമാണ് തൻ്റെ ഏറ്റവും മുതൽക്കൂട്ടായിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ അമ്മയ്ക്ക് അമ്മയാണ് മക്കളെ എല്ലാ രീതിയിലും പോറ്റി പുലർത്തുമ്പോൾ ജ്ഞാനം കൊണ്ട് നിറയ്ക്കുന്ന ആദ്യ പടിയാണ്. അവരുടെ ആദ്യ പാഠശാല എന്ന് പറയുന്നത് അമ്മയാണ്. അമ്മ കൊടുക്കുന്ന വചനങ്ങൾ, അമ്മ കൊടുക്കുന്ന പാഠങ്ങൾ മക്കൾക്കത് ഒരിക്കലും അത് വിട്ടുപോകില്ല. നമുക്കറിയാം നമുക്കറിയാം എത്ര മോട്ടിവേഷൻ ക്ലാസ് എടുത്താൽ കിട്ടിയാലും നൂറുകണക്കിന് മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ കിട്ടുന്ന ക്ലാസ്സിനേക്കാളും വലിയതാണ് അമ്മയുടെ ഒരു നിസ്സാരമായ വാക്കുകൾ ഒരു കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ അത് അങ്കുരിക്കുന്നത്. അമ്മയുടെ വാക്കുകൾ എന്നും മറന്നു പോകുകയില്ല. പരിശുദ്ധ അമ്മയുടെ കൂടെ ആ കുഞ്ഞ് ജീവിച്ച് വളർന്നു വരുമ്പോൾ നമുക്ക് ലാളിത്യമാണ് തുടക്കം മുതലേ നമുക്ക് കാണുന്നത്. ദൂതന്മാർ വിളിച്ച് പറയുമ്പോഴാ ഇതാ ഇങ്ങനെ ഒരു ശിശു ജനിച്ചിരിക്കുന്നെന്ന് ലോകരക്ഷകൻ രക്ഷകനായ യേശുവിന് ജനിച്ചതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതും ലാളിത്യമാണ്. പുൽക്കൂട്ടിലാണത്, അതും കീറ്റുശീലയിൽ പൊതിഞ്ഞിരിക്കുന്നതെന്നും പറയപ്പെടുന്നതാണ്. അല്ല അല്ലെങ്കിൽ ഏത് രീതിയിൽ പറഞ്ഞാലും ലാളിത്യത്തെ അവിടെ വിളിച്ചറിയിക്കുന്നത്. അപ്പോൾ അതൊക്കെ വലിയ മഹത്തരമായ കാര്യം. ആദ്യത്തെ ക്രിസ്മസ് തന്നെ നമുക്ക് ലാളിത്യത്തിൻ്റെ ഏറ്റവും പരമ ഔന്നത്യത്തെ നമുക്കത് കാണാൻ കഴിയുകയാണ്. ഏറ്റവും ലാളിത്യം നിറഞ്ഞ അനുഭവമാണ്. പുൽക്കൂട് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം അവിടെ ആർക്കും ചെല്ലാം, ആർക്കും അവിടെ നിന്ന് പോകാം.
ആർക്കും അവിടെ സഹവസിക്കാൻ കഴിയുന്ന ഒരു ഒരു സ്ഥലമായിട്ട് നമുക്കവിടെ കാണാൻ കഴിയുകയാണ്. അവിടെ ആട്ടിടയന്മാർ നിസ്സാരന്മാരാണെന്ന് നമ്മൾ കരുതിയാൽ നമ്മുടെ മനസ്സിൽ തോന്നും ആട്ടിടയന്മാർ വിലയില്ലാത്തവരാണെന്ന്. ഒരുപക്ഷെ നമ്മൾ തോന്നുവാണെങ്കിലോ ആട്ടിടയന്മാർക്ക് വിലയുണ്ട്. ഒരിക്കലൊരു ഇടയച്ചെറുക്കനെ കുറിച്ച് ഇങ്ങനൊരു കഥയുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് ആ പട്ടി ആ ലാസ്റ്റ് ബെഞ്ചിലാണ്, ലാസ്റ്റ് ബെഞ്ചിൽ ആ ലാസ്റ്റത്തെ വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഈ അധ്യാപകൻ എന്ത് ചെയ്തു? ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് ഓരോ ചോദ്യം ചോദിച്ച് ഓരോ ചോദ്യം ചോദിച്ച് പോകും. അവസാനം ഈ കുട്ടിയെ ഒഴിവാക്കി. ഈ കുട്ടിയെ ഒഴിവാക്കിയപ്പോൾ ആ കുട്ടിക്ക് വിഷമമായി. അധ്യാപകനോട് എല്ലാം കഴിഞ്ഞു, അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി അധ്യാപകരോട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വിളിച്ചു, സാറേ, എന്നോട് മാത്രം ചോദിക്കാത്തത് എന്താ? നമ്മുടെ ഭരണഘടനയിൽ ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഭരണഘടനയിൽ പറയുന്നില്ലേ ഈക്വാലിറ്റി എന്ന് പറയുന്നത്, സാറത് എന്നെ ഒഴിവാക്കിയത് എന്താണെന്ന് ചോദിച്ചു. സാറിന് ഭയങ്കര വിഷമമായി. ഇല്ല മോനെ, ഞാനങ്ങ് ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നാൽ ശരി, ഞാനൊരു ചോദ്യം ചോദിക്കാം. അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. അപ്പോൾ ചോദിച്ച ചോദ്യം, ഒരാടിന് ഇരുന്നൂറ് രൂപയാണെങ്കിൽ അഞ്ചാടിൻ്റെ വില എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ കൊടുത്ത മറുപടി, ആ ആടിനെ എനിക്ക് കാണണം, കാരണം ആട് പലതും പല രീതിയിൽ, തൂക്കത്തിൽ വ്യത്യാസം കാണും, ഭംഗിയിൽ വ്യത്യാസം കാണും, ആ വ്യത്യസ്തമായ രീതിയിലായിരിക്കും ആട്, ഓരോന്നിനും ഓരോന്നിനും ഓരോ വിലയായിരിക്കും, അതിന് ഞാൻ വില പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറയാനുള്ള കാരണം അവൻ ആട്ടിടയൻ്റെ മകനാണ്, അവനത് കൃത്യമായിട്ട് അറിയാം. സോ സാറ് കണക്കാ പഠിപ്പിച്ചത്, പക്ഷെ അവൻ യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. തമ്മിലുള്ള വ്യത്യാസം ഇതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സമാനതകൾ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന ഈ നൂറ്റാണ്ടും ആ നൂറ്റാണ്ടിലും എവിടെ ചെന്നാലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സത്യമുണ്ട്. സത്യമാണ് നമുക്കിവിടെ ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്ന സത്യത്തെക്കുറിച്ച് സത്യാന്വേഷികളായിരിക്കുന്ന വ്യക്തികളാണ് ജ്ഞാനികൾ. ജ്ഞാനികൾ കടന്നു വന്നിട്ട് അന്വേഷിച്ചത് കൊട്ടാരത്തിലാണ്. രാജാവായി പിറന്നവനെവിടെ? അവിടെയാണ് അന്വേഷിച്ചു പോയത്. ആട്ടിടയന്മാരന്വേഷിച്ചത് അവർ എങ്ങനെ കേട്ടുവോ അതുപോലെ പുൽക്കൂട്ടിൽ പോയി അവിടെ അന്വേഷിക്കുകയാണ് ചെയ്തത്. കൃത്യമായ സ്ഥലത്ത് ചെന്നു. പക്ഷെ അവർക്ക് കൃത്യസ്ഥലത്ത് ചെല്ലാൻ പറ്റിയില്ല. അവർ കൊട്ടാരത്തിലാണ് ചെന്നത്. കൊട്ടാരത്തിൽ പക്ഷെ ദൈവത്തിൻ്റെ പദ്ധതിയും ഉദ്ദേശവുമാണ് കൊട്ടാരത്തിലേക്ക് പോയതെങ്കിൽ തന്നെയും അവിടെ എന്തൊക്കെ വൈഷമ്യങ്ങളുണ്ടായി. അവരോട് രാജാവ് പറഞ്ഞു, ഹെറോദോസ് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇതിലേ വരണം എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു. പക്ഷേ ഈ ആട്ടിടയന്മാർ പോയി തിരിച്ചു വന്നതുപോലെ ആയിരുന്നില്ല. ജ്ഞാനികളായിരിക്കുന്ന ഈ വ്യക്തികൾ അവിടെ ചെന്ന് അവരിലുള്ളതായ പൊന്നുമോര് കുന്തിരിക്കങ്ങളെല്ലാം കൊടുത്ത് അവിടെ അവർ സറണ്ടറായി കഴിഞ്ഞപ്പോഴാണ് ദൈവത്തിൻ്റെ ഒരു പുതിയ പദ്ധതി അവരിലൂടെ അവരിലൂടെ വെളിവാകുന്നത്, അല്ല അവരെ വെളിപ്പെടുത്തുന്നതായിട്ട് നാം കാണുന്നത്. നിങ്ങൾ വന്ന വഴിയെ പോകരുത്, നിങ്ങൾ കൊട്ടാരം വഴിയെ പോകരുത്, വേറെ വഴിയായിട്ട് പോകാനായിട്ട്. അപ്പം ഇതുവരെയും ദൈവം പറഞ്ഞ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ച് അല്ല, അവർ അവർ ജ്ഞാനികളായതുകൊണ്ട് അവർക്ക് ആ വെളിച്ചത്തിലൂടെ കടന്നു വന്നത് അത് ദൈവം കൊടുത്തതാണെങ്കിൽ തന്നെയും അവർ അവരുടെയും കൂടി ചില ചിന്തകളും ബുദ്ധികളും ഒക്കെ ഉപയോഗിച്ച് കാണണം. പലപ്പോഴും മനുഷ്യ ജീവിതത്തിലുണ്ടാകുന്ന അപാകതകൾ പലപ്പോഴും അങ്ങനെ സ്വ- സ്വന്തം ബുദ്ധിയിൽ നിന്നും സ്വന്തം ചിന്തയിൽ നിന്നും വരുന്ന അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ദൈവത്തോട് അടുക്കുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ലാളിത്യം നിറഞ്ഞ പുൽക്കൂട്ടിൽ ആയിരിക്കുന്ന ഉണ്ണിയേശുവിൻ്റെ അടുക്കൽ തങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ചപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് പുതിയൊരു തിരിച്ചറിവ് ദൈവം കൊടുക്കുന്നതായിട്ട് നാം കാണുകയാണ്. അവിടെയാണ് അവർ യഥാർത്ഥ ട്രാക്കിലൂടെ യാത്ര ചെയ്യുവാൻ ഇടയായിത്തീരുന്നത്. ഇവിടെയാണ് ദൈ- വെളിച്ചിരുട്ടിലായിരിക്കുന്നവർക്ക് വെളിച്ചം വീശുന്ന ഒരു അനുഭവം ഇവിടെ വായിച്ചു കേട്ട ഭാഗത്തും അവനിതാ സാക്ഷാൽ പ്രകാശമായിരുന്നു എന്നാ പറയുന്നത്. ഇതാ ആ പ്രകാശം ലോകത്തിലേക്ക് വരുന്ന സർവ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സാക്ഷാൽ പ്രകാശമായിരുന്നു എന്ന് പറയുന്നു. അതുതന്നെയാണ് യെശയ്യാ പ്രവചനത്തിന്റെ പുസ്തകത്തിൽ ഒമ്പതിൻ്റെ ഒമ്പതിൻ്റെ രണ്ടിൽ പറയുന്നത്. അത് തന്നെയാണ്, ഇരുട്ടിൽ നടക്കുന്നവർക്ക് വെളിച്ചമുദിച്ചു എന്നുള്ളൊരു വചനം വ്യക്തതയോട് നമുക്ക് കാണാൻ കഴിയും. പ്രകാശമാണ്, ഈ പ്രകാശത്തിൻ്റെ ഉടമസ്ഥനാണ് ഈ ലോകത്തിലേക്ക് വന്നത്. അത് ഗ്രഹിക്കുവാൻ കന്യകമറിയാമിനൊരു പക്ഷേ അല്ലെങ്കിൽ യൗസേപ്പിന് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കാലക്രമേണ ഓരോരുത്തരുടെ വാക്കുകളിലൂടെ ഓരോരുത്തരുടെ സംവാദങ്ങളിലൂടെ അവർ ഗ്രഹിച്ച് ഹൃദയത്തിൽ സംഗ്രഹിക്കുകയായിരുന്നു ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ യാഥാർത്ഥ്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അവൻ ദൈവത്തോടു കൂടിയുള്ളവൻ, ദൈവത്തോട് സമനായവൻ, ദൈവമായിരിക്കുന്നവൻ, മനുഷ്യനായി തീർന്ന അത്ഭുത എന്ന വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുകയാണ്. ഇവിടെയാണ് നമുക്ക് ആ സന്തോഷം കൊണ്ട് നിറയുവാൻ ലോകത്തെ മുഴുവനും ഇതല്ല സകല ജനത്തിനുണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് നിങ്ങൾക്ക് വേണ്ടി ബേത്ലഹേമിൽ ദാവീദിൻ്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു എന്നുള്ള ആ ബോധ്യം കൊടുക്കുമ്പോൾ ഏറ്റവും അനുഗ്രഹമായിട്ട് കേൾക്കാൻ കഴിയുന്നൊരു വചനമാണ്. ആ സന്തോഷം എല്ലാവർക്കും ലഭിക്കുന്ന ആ വലിയൊരു സന്തോഷമാണ്. കന്യകമറിയാമ്മയുടെ വാക്കുകൾ നമുക്കറിയാം, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തെ ഉല്ലസിക്കുന്നു എന്ന് പറയാനുള്ള കാരണം കന്യകമറിയാമിന് ഉല്ലസിക്കാൻ എന്നാ വകയുള്ളത്? എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയത്, പ്രതിസന്ധികളിലൂടെയല്ലേ കടന്നുപോയത്, എത്രയെല്ലാം ത്യാഗങ്ങൾ ചെയ്യേണ്ടി വന്നു. ഹേറോദേസിൻ്റെ കൊട്ടാരത്തിൽ നിന്നുള്ള ആജ്ഞ അനുസരിച്ച് രണ്ട് വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുവാനുള്ള അവസരങ്ങളുണ്ടായി, പ്രതിബന്ധങ്ങളുണ്ടായി. അവിടെയൊക്കെ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വലിയ അത്ഭുതങ്ങൾ നമുക്ക് കാണാം. ഓരോ വഴികളും വഴിത്താരകളും ഓരോന്നും നമുക്ക് കാണാൻ കഴിയുന്നത് വഴി ഓരോ അവസരങ്ങളിലും ദൈവത്തിൻ്റെ കരം കൂടെ ഇരുന്ന് നടത്തുന്നതായിട്ട് ഇവിടെയാണ് സന്തോഷിക്കുന്ന പരിശുദ്ധ മാതാവിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സന്തോഷമാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഇത് വെറും ഒരു ഗിഫ്റ്റിൽ മാത്രം നിലനിൽക്കുന്നതല്ല, ഒരു സമ്മാനത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഈ സമ്മാനം ലോകരക്ഷകനായ യേശുവിനെ ദൈവം ലോകത്തിലേക്ക് അയച്ചു തന്നെ തൻ്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന ആ സ്നേഹത്തിൻ്റെ അനന്തരഫലമാണ് യോഹന്നാൻ സുവിശേഷം മൂന്നിൻ്റെ പതിനാറിൽ പറയുന്ന ആ വലിയൊരു സമ്മാനം ലോകത്തിന് നൽകിയെങ്കിൽ സ്വയമായി സമ്മാനമാക്കപ്പെട്ടവനാണ് ക്രിസ്തു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയും. തന്നെ തന്നെ സമ്മാനമാക്കി ലോകത്തിന് കൊടുത്ത ദൈവത്തിൻ്റെ അത്ഭുതകരമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്ര മഹത്വമുള്ളവൻ, ഇത്ര ശ്രേഷ്ഠനായിരിക്കുന്ന വ്യക്തി തന്നെ തന്നെ ലോകത്തിന് കൊടുത്ത എല്ലാത്തിലുപരിയായ വലിയ സമ്മാനമായി ലോകത്തിന് നൽകപ്പെട്ട വ്യക്തിത്വമാണെങ്കിൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ നാം ഒരു സമ്മാനമായി മാറുമ്പോഴാണ്. ഒരിക്കൽ അപ്പന് ഒരു മകൾക്ക് വേണ്ടി, ബർത്ത്ഡേക്ക് വേണ്ടിയാണ് ഒരു തലയിൽ ചൂടാനായിട്ടൊരു സ്റ്റഡ് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ആഗ്രഹിച്ചു. വാങ്ങിച്ചിട്ട് കടയിൽ പോവുകയാണ്. അദ്ദേഹം മദ്യപാനിയാണ്. മദ്യപാനിയായിരിക്കുന്ന ആൾ അത് ജോലി സ്ഥലത്ത് നിന്ന് വാങ്ങിച്ച് മകൾക്ക് കൊടുക്കാനായിട്ട് ധൃതഗതി ചെല്ലുക. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അതിന് വില കൂടുതലാണ്. വില കൂടിയതായതുകൊണ്ട് വിഷണ്ണനായി മൗനമായി ഒത്തിരി വിഷമിച്ചവിടെ. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുകയാണ്. കടക്കാരനോട് ചോദിച്ചു. കടക്കാരൻ പറഞ്ഞു വില ഇത്രയുണ്ട്, ഇത്രയും തരാൻ എൻ്റെ ഈ കാശില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കടക്കാരന് മനസ്സിലായി അവർ മദ്യപിച്ചിട്ടാണ് വന്നത്, ആ മദ്യപാനിയാണെന്ന് മനസ്സിലായി. അവസാനം കുറേ സമയം കഴിഞ്ഞപ്പോൾ ആ കടക്കാരൻ ആ വ്യക്തിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഒരുപക്ഷെ മദ്യപിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ സമ്മാനം വാങ്ങിക്കാമായിരുന്നു. ഈ സമ്മാനം വാങ്ങിക്കാനുള്ള കാശാണ് നിങ്ങൾ മദ്യപിച്ച് കളഞ്ഞത്. ഇത് അയാളുടെ മനസ്സിൽ വലിയ ചിന്താക്കുഴപ്പമുണ്ടാക്കി, വലിയ വിഷമമുണ്ടാക്കി, വലിയ ചിന്ത അയാളുടെ മനസ്സിലേക്ക് വന്നു. അയാളൊരു തീരുമാനമെടുത്തു, മദ്യപിക്കാതെ മകളുടെ അടുക്കിലേക്ക് ചെല്ലണമെന്നും മദ്യപിക്കാത്തൊരു അപ്പനായി മകൾക്ക് സ്വയം സമ്മാനമായി കൊടുക്കാൻ ആ മനുഷ്യൻ തീരുമാനമെടുത്തു. അങ്ങനെ മകളുടെ വീട്ടിലേക്ക് മകളുടെ അടുക്കിലേക്ക് വീട്ടിലേക്ക് ചെന്ന് അത് സമ്മാനം വേറെ ഒന്നും വാങ്ങിച്ചില്ല. മകളെ കെട്ടിപ്പിടിച്ചിട്ട്, ഒരു കുഞ്ഞു മകളാ, അവളെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മകളെ എനിക്ക് വേറെ ഒന്നും തരാൻ എൻ്റെ ഈ പൈസയില്ല, ഇന്ന് മുതൽ പപ്പ മദ്യപിക്കുകയില്ല, ഇന്ന് ഞാൻ മക പപ്പേനെ മോളുടെ മോൾക്ക് സമ്മാനമായിട്ട് തരിക. ആ മകള് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അപ്പനെ ചുംബിച്ച ഒരു ഒരു കഥയെക്കുറിച്ച് കേൾക്കുവാനിടയായി. ഇവിടെ സ്വയം സമ്മാനമായി തീരുന്ന അപ്പൻ്റെ ജീവിതം നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതം ഭാര്യ ഭർത്താവിന് സമ്മാനമായി, ഭർത്താവ് ഭാര്യയ്ക്ക് സമ്മാനമായി. കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിൽ വായിച്ച്, നിങ്ങളൊക്കെ വായിച്ച് കാണും, വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹത്തിൻ്റെ ദിവസം തന്നെ ഒരു മകൾ ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്ന വഴിക്ക് ആക്സിഡൻ്റായി മരത്തിലിടിച്ച് അതേ ദിവസം ആ മുഹൂർത്ത സമയത്ത് തന്നെ ഇവരെന്ത് ചെയ്തു, ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ രോഗിയായി നട്ടലിന് ക്ഷതം തെറ്റിയ ആ പെൺകുട്ടിയുടെ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ആശുപത്രി അധികൃതരോട് അവർ അധികാരം വാങ്ങിച്ച് അവർ ആ സമയത്ത് തന്നെ അവൻ താലി ചാർത്തുന്ന ഒരു രംഗമുണ്ട്. അത് കണ്ടാൽ ഏതവൻ്റെ കണ്ണ് നിറയും. കാരണം ഒരു സമ്മാനമായി മാറുകയാണ്. ക്ഷതം തട്ടി സംസാരിക്കാൻ പറ്റില്ല, ഏറ്റവും വിറങ്ങലിച്ച് കിടക്കുന്ന ഒരു പെൺകുട്ടിയുടെ സമ്മാനമായി ആ വരൻ ആയിത്തീരുന്ന രംഗത്തെക്കുറിച്ച് നമ്മളൊന്ന് ഓർത്തു നോക്കി. ഇതല്ലേ യഥാർത്ഥത്തിൽ ക്രിസ്മസ് സമ്മാനം? ഇവിടെയല്ലേ ഉണ്ണി പിറക്കുന്നത്? തീർച്ചയായും ഇവിടെ ഇവിടെ വന്നപ്പോഴും എനിക്ക് കാണാൻ കഴിയുന്ന ഈ ബ്രദറുടെയും നിങ്ങളുടെ എല്ലാവരുടെയും പ്രവർത്തനത്തിലൂടെ കാണാൻ കഴിയുന്ന യഥാർത്ഥത്തിൽ ക്രിസ്തു ജനിച്ച സ്ഥലം എവിടെയാണെന്ന് തോന്നിപ്പോകും. അത്രമാത്രം ദൈവിക സാന്നിധ്യം കൊണ്ട് നിറയപ്പെടുന്ന അനുഭവം, എല്ലാ നന്മകൾ കൊണ്ട് നിറയപ്പെടുന്ന അനുഭവം, ഇത് അനേകർക്ക് പ്രകാശം പരത്തുന്ന പ്രകാശഗോപുരമായി തീരട്ടെ. എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് എല്ലാവിധമായ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെ വിളിച്ച, എന്നെ വിളിച്ച നിങ്ങളെല്ലാവരോടും നന്ദി സ്നേഹം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കും. ദൈവമായ കർത്താവ് നിങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.